പുരോഗമിക്കുകയാണ്. രാവിലെ 7 മണി വോട്ട് രേഖപ്പെടുന്ന ആരംഭിച്ചു. പോളിംഗ് വളരെ കനത്ത രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മിക്ക ബൂത്തുകളിലും കനത്ത ക്യൂ തന്നെ അനുഭവപ്പെടുന്നു. മഴ മാറി നിൽക്കുന്ന ഒരു അന്തരീക്ഷവും.
ആണ് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ ആവേശം വീറ് എന്തായാലും വോട്ടെടുപ്പ് ദിവസം പ്രകടമാണ്. രാവിലെ മുതൽ തന്നെ പോളിംഗ് ബൂത്തുകൾ വോട്ടർമാർ നീണ്ട നിര. 1, 2.
വളരെ വാശിയേറിയ മത്സരമാണ് അവിടെ നടക്കുന്നത്. ആര് ജയിച്ചാലും അവർ നല്ല രീതിയിൽ അവരുടെ സ്കൂൾ ക്ലാസ്സിൻ്റെ കർത്തവ്യം നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അവർക്കെല്ലാ വിദ്യാശംസകളും.
ഇപ്രാവശ്യം വളരെ വാശിയേറിയ തെരഞ്ഞെടുപ്പാണ്. എൻ്റെ ക്ലാസ്സിൽ 3 കാൻഡിഡേറ്റ്സ് ആണ്: ഗോവിന്ദകൃഷ്ണൻ, കാർത്തിക്, മുഹമ്മദ് യാസിൻ. 3 പേരും മികച്ച കാൻഡിഡേറ്റ്സ് തന്നെയാണ്. ഇനി ആർക്കാണ് നമ്മുടെ ബാക്കി കുട്ടികൾ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടറിയണം. 3 പേരും എന്നെ സംബന്ധിച്ച് മികച്ചവർ തന്നെയാണ്.
എൻ്റെ ക്ലാസ്സിൽ ദേവദത്തൻ, കരിമുല്ല, സച്ചിൻ, ഇർഫാൻ എന്നീ കുട്ടികളാണ് മത്സരിച്ചത്.
അപ്പം അവർ നാല് പേരും നല്ല പോരാളികളാണോ?
ആ, നാല് പേരും നല്ല പോരാളികളാണ്.
കുട്ടികളാണ് മത്സരിക്കാൻ നിൽക്കുന്നത്. പിന്നെ ആരൊക്കെയാ? സുബിന്, ആകാശ്, ആര്യ, സബീന.
അവരെ പറ്റി അവർ നാല് പേരും നല്ല ഇതാണോ?
ആ, നാല് പേരും നല്ല കുട്ടികളാണ്. വളരെ വാശിയേറിയ മത്സരമാണ് ക്ലാസ്സിൽ നടക്കുന്നത്.
ടീച്ചറിന്റെ ക്ലാസ്സിൽ ആരൊക്കെയാണ് മത്സരിച്ചിരിക്കുന്നത്?
എൻ്റെ ക്ലാസ്സിൽ 4 പേര് മത്സരിക്കുന്നുണ്ട്. മൂന്നാണും സോറി 3 പെണ്ണും ഒരു ആൺകുട്ടിയും. 4 പേരും ഇഞ്ചോടിഞ്ച് മത്സരിക്കുന്നവരാണ്. 4 നല്ല ഡിസിപ്ലിനുള്ള കുട്ടികളെയാണ്. നമുക്ക് മത്സരം കണ്ടു കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ അറിയാം. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല ആര് വിജയിക്കും ആര് തോൽക്കുമെന്ന്. കാരണം അത്രയ്ക്ക് പിൻബലമുള്ള കുട്ടികളാണ്. നമുക്ക് കാണാം.
ടീച്ചർ ഒരു ഇംഗ്ലീഷ് അധ്യാപികയാണ്. അപ്പൊ ടീച്ചറിന്റെ അഭിപ്രായം നമുക്കറിയാം. ടീച്ചറിന്റെ ക്ലാസ്സിൽ ആരൊക്കെയാണ് മത്സരിക്കാനുള്ളത്?
എൻ്റെ ക്ലാസ്സിൽ 3 കുട്ടികളാണ്. ഹിഷാം, ജയലക്ഷ്മി, സഞ്ജയ്. 3 പേരും വളരെ സമർത്ഥരായിട്ടുള്ള കുട്ടികളാണ്. പഠനത്തിലായാലും മറ്റെല്ലാ കാര്യത്തിനായാലും വളരെ.
നാല് പേരും ഒരുപോലെ തന്നെ, നാല് പേരും കഴിവുള്ളവരാണ്. ഞാൻ പറഞ്ഞേക്കുന്നത് നല്ല, നിങ്ങൾക്ക് ആരാണ് ഏറ്റവും നന്നായിട്ട് നിങ്ങളെ ലീഡ് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞത്.
ടീച്ചർ സോഷ്യൽ അധ്യാപികയാണ്. അപ്പൊ ടീച്ചറിന്റെ പോളിങ്ങിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
ജനാധിപത്യ പ്രക്രിയയുടെ ഒരു അവിഭാജ്യ ഘടകമാണ് ഈ ഇലക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ വളരെ നീതിയുക്തമായിട്ട് തന്നെ നമ്മുടെ സ്കൂളിൽ ഇലക്ഷൻ അതിൻ്റെ വേണ്ട പ്രാധാന്യത്തോടെ തന്നെ നടത്താൻ നമുക്ക് കഴിഞ്ഞു. ഫസ്റ്റ് പോളിങ്ങും സെക്കൻഡ് പോളിങ്ങും പ്രിസൈഡിംഗ് ഓഫീസറും എല്ലാവരും വളരെ നീതിപൂർവമായ രീതിയിൽ വളരെ അച്ചടക്കത്തോടു കൂടി ഈ പ്രക്രിയ വിജയിപ്പിക്കാൻ കഴിഞ്ഞു.
ഓവർ ഫ്രീഡം കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ ഒരു പരിമിതികൾക്കനുസരിച്ചായിരിക്കും ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലീഡറാണെന്ന് പറഞ്ഞാലും ഒരു പരിമിതി വരെ നമുക്ക് ഓരോരുത്തരെ പിടിച്ചു വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതെല്ലാം ശ്രദ്ധിക്കും.
നല്ലതെല്ലാം ചെയ്യും. അവരുടെ നല്ലതിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതെല്ലാം ഞാൻ ചെയ്യും. പിന്നെ ക്ലാസ് എപ്പോഴും ടീച്ചർമാരില്ലാത്ത സമയത്ത് നോക്കുമെന്ന് ഞാൻ പറയും.
അപ്പം ആന്റിക്ക് ഈ പോളിങ്ങിനെ പറ്റി എന്താണ് അഭിപ്രായം?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞേ ഉള്ള എല്ലാ മക്കളും എൻ്റെ മക്കളാണ്. പിന്നെ ആര് ജയിക്കും എന്തുവാന്ന് വെച്ചാൽ അവരോട് തലേവിധിയാണ്. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞ എല്ലാവരും ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നമ്മുടെ സ്കൂളിലെ ഇലക്ഷൻ വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ പഠിക്കാനുണ്ട്. മത്സരിക്കുന്ന എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ.
ഈ രീതിയിൽ നടത്തപ്പെടുന്ന വോട്ടിംഗ് നമ്മുടെ നിയമസഭാ ഇലക്ഷനുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇത് നടത്തിയത്. നല്ല രീതിയിലുള്ള അറേഞ്ച്മെൻറ്റും കാര്യങ്ങളുമാണ്. നമ്മളെങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മഷി കുത്തുന്നത്, എങ്ങനെയാണ് നമ്മളൊരു പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും നിയമസഭാ ഇലക്ഷൻ ആണെങ്കിലും ലോകസഭയിലാണെങ്കിലും നമ്മൾ എങ്ങനെ വോട്ടിങ്ങിൻ്റെ രീതി മനസ്സിലാക്കാനും അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ഈ സ്കൂള് ഈ വോട്ടിംഗ് നല്ല ഒരു മത്സര രീതിയിൽ തന്നെ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ അധ്യാപകരെല്ലാം ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും.
എന്നുള്ള നിലയ്ക്ക് ടീച്ചറിന് ഈ ഇലക്ഷനെ കുറിച്ച് എന്തോ അഭിപ്രായം?
കുട്ടികളിൽ ജനാധിപത്യ മൂല്യം എന്താണെന്നറിയിക്കാനാണ് ഗവൺമെൻറ് ഇങ്ങനൊരു രീതി സ്കൂളുകളിൽ നടപ്പിലാക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ പഞ്ചായത്ത് തല ഇലക്ഷനായാലും പാർലമെൻറ്റിലേക്കുള്ള ഇലക്ഷനായാലും എല്ലാം നിങ്ങളൊന്നും അറിയുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ പോകുന്നു. അതെന്താ? അവരാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളാണ് അവരെ നയിക്കുന്നത്. അതേപോലെ സ്കൂളിലെ നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങളോടൊപ്പം പഠിക്കുന്ന കുട്ടികളുടെ സ്വഭാവം നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ എല്ലാ തരത്തിലും നിങ്ങളുടെ ക്ലാസ് നയിക്കാൻ പറ്റിയ ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കുക. അതിനുവേണ്ടിയാണ് നമ്മൾ സ്കൂൾ തലത്തിൽ ഈ ഇലക്ഷൻ നടത്തുന്നത്. ക്ലാസ്സിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന കുട്ടികളുടെ എല്ലാം കൂടെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി സ്കൂൾ തലത്തിൽ ലീഡറിനെ തിരഞ്ഞെടുക്കും.